ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്നൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തെന്ന് നോക്കാമല്ലോ അല്ലേ. അപ്പോൾ അതിന് മുമ്പ് ചെറുതായിട്ടൊന്ന് ചിത്രം വരക്കാമെന്ന് വിചാരിച്ചു. മക്കൾക്ക് വേണ്ടിയിട്ട് വരച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ മുമ്പ് നല്ലോണം വരക്കുന്നുണ്ടായിന്. വലിയൊരു ആർട്ടിസ്റ്റൊന്നുമല്ല, എന്നാലും കുറച്ച് കുറച്ചായിട്ട് വരക്കുന്നുണ്ടായിന്. ഇപ്പോൾ കുറേ കാലമായിട്ട് നിർത്തി. കാരണം മക്കൾ, പിന്നെ നമ്മളെ സമയമില്ലായ്മ, അങ്ങനെയെല്ലാം മൂലം കുറേ ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പഴയ വരക്കുന്ന സ്പീഡൊന്നും ഇപ്പോൾ ഇല്ല. എന്നാലും നോക്കാമല്ലോ, മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ വരച്ചു കൊടുക്കുന്നതെല്ലാം. അപ്പോൾ മക്കളും നന്നായിട്ട് വരക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഠിച്ചിട്ടൊന്നുമില്ല, ഇങ്ങനെ വെറുതെ വരക്കും, അങ്ങനെ മാത്രം. അപ്പോൾ അതൊന്ന് വരക്കാലോ എന്നിങ്ങനെ വിചാരിച്ച്, പെയിൻറ്റിങ്ങൊന്നുമില്ല, പെയിൻറ്റ് തന്നെ ഒരു ദിവസം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ നോക്കിക്കോ, നന്നായിട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ പറഞ്ഞിട്ട് നമ്മളെപ്പോഴും കുക്കിംഗ് തന്നെയല്ലേ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, ഉച്ചയ്ക്ക് ലഞ്ച് ഉണ്ടാക്കുക, വൈകുന്നേരത്തെ എന്തെങ്കിലും അപ്പം ഉണ്ടാക്കുക, സ്വീറ്റ്സോ അങ്ങനെ പലഹാരം ഉണ്ടാക്കുക, പിന്നെ രാത്രിത്തേത്, ഇങ്ങനെ ഡെയിലി റുട്ടീനാണ്. അപ്പോൾ എന്ത് പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, എന്തെങ്കിലും അറിയുന്ന കുറച്ച് കാര്യങ്ങൾക്ക് കൂടി സമയം കണ്ടെത്തണം. എന്തെന്ന് പറഞ്ഞാൽ ഒരു മടുപ്പ് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട്. ജീവിതത്തിൽ നമുക്കൊരു മടുപ്പ് തോന്നുമല്ലോ, കാരണം എപ്പോഴും ഒരുപോലെ ചെയ്യുമ്പോൾ നമ്മളെന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾ പറഞ്ഞാൽ കുറേ പുറത്തൊന്നും പോകുന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അപ്പോൾ ഇനി നമുക്ക് എന്ത് ഉണ്ടാക്കുന്നത് നോക്കണ്ടേ. ഞാനിന്ന് വെജിറ്റബിൾ ഒരു ഡിഷാണ് ഉണ്ടാക്കുന്നത്. ഒരു കറി എന്ന് പറയാം, ഒരു ചില്ലി പോലത്തെ ഒരു കറി, അതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, ചപ്പാത്തിന്റെ ഒന്നിച്ചോ അങ്ങനെയെല്ലാം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സ്പ്രിങ് ഓണിയൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉള്ളി മുളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് കുഴിച്ചിട്ടുണ്ടായിരുന്നു ചെടിച്ചട്ടിയിൽ. അപ്പോൾ നല്ല വലുതായിട്ടുണ്ട്. നമുക്കിപ്പോൾ അത്യാവശ്യത്തിന് കുറച്ച് അവിടെ തന്നെ കിട്ടി, അത് മതിയല്ലോ നമുക്ക്. പിന്നെ നമ്മളൊരു സന്തോഷമുണ്ട്, നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് അത് തന്നെ കറിയെല്ലാം ഉണ്ടാക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, അത് വേറെ തന്നെയല്ലേ. അപ്പോൾ നമ്മൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് വെളിച്ചെണ്ണ തന്നെ വേണമെന്ന് നിർബന്ധമില്ല, ഇതുപോലത്തെ കറി ആയതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ റിഫൈൻഡ് ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, അത് മതിയാവും. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തന്നെ കുറച്ച് പച്ചമുളകും നമ്മൾ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കശ്മീരി ചില്ലിയിൽ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചാണ് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്നൊരു പച്ചമണം മാറുമ്പോഴത്തേക്കിന് അപ്പം തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഒരു 2 മിനിറ്റ് അത്രയും മതിയാവും.
എന്നിട്ട് ഞാൻ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി കുറച്ച് വലുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അറിയാമല്ലോ, നമ്മൾ ചില്ലിയിലേക്കെല്ലാം കട്ട് ചെയ്യില്ലേ, അതുപോലെയാണ്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഒരുപാട് ഇട്ട് കൊടുക്കണ്ട, കാരണം നമ്മളിതിലേക്ക് സോയാ സോസെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഉപ്പുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപ്പിടുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ചാൽ മതിയാവും. പിന്നെ വെജിറ്റബിൾ അല്ലേ, പെട്ടെന്ന് ഉപ്പ് അറിയുകയും ചെയ്യുമല്ലോ. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ക്യാപ്സിക്കമാണ്. അപ്പോൾ ഞാനൊരു വലിയ ക്യാപ്സിക്കം കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും നല്ലോണം വേവേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇത് കളറ് മാറിയാൽ മതിയാവും, വേവണ്ട അധികം. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇത് മഷ്റൂമും പിന്നെ ബ്രൊക്കോളി ഇല്ലേ, അത് വെച്ചിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. ബ്രൊക്കോളി അറിയാലോ, നല്ലതാണ് നമ്മൾക്ക് ബ്ലഡ് കൂടാനും പിന്നെ ബ്ലഡിൽ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ അളവ് കുറയുന്നവർക്കെല്ലാം ബ്രോക്കോളി നല്ലതാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ബ്രോക്കോളി നമ്മൾ പച്ചക്കല്ല, ഒന്ന് പുഴുങ്ങിയിട്ട് ഒന്ന് ആവിയിൽ വെച്ചിട്ട് കഴിക്കുന്നത് അത്രയ്ക്ക് നല്ലതാണ്. ചിക്കൻ്റെ ഒന്നിച്ചായാലും വേറെ ഒന്ന് അങ്ങനെ തന്നെ സെപ്പറേറ്റ് ആയാലും എല്ലാം നല്ലതാണ്. അപ്പോൾ ഞാനിതിലേക്ക് പിന്നെ മഷ്റൂം ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചുവന്ന മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കാശ്മീരി ചില്ലി അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ഒരു ചില്ലീൻ്റെ ഒരു ടേസ്റ്റാണ് കിട്ടുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ട് ഈ കറി. പിന്നെ കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരളവൊന്നും നോക്കിയിട്ടൊന്നുമില്ല, നമുക്കറിയാലോ ഒരു കറിക്ക് എത്ര വേണമെന്ന്. ഒരു 2 സ്പൂണോ 1.5 സ്പൂണോ അത്രയും മതിയാവും. കൂടിയെന്ന് വെച്ചിട്ട് ഇപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കുറവൊന്നും വരില്ല. ഇനി നമുക്കിതിലേക്ക് ബ്രോക്കോളി ഇട്ട് കൊടുക്കാം. ബ്രോക്കോളി ഇട്ടിട്ട് ഒരുപാട് അങ്ങ് വെന്ത് കുഴയേണ്ടെന്ന് വേണ്ട, അതിൻ്റെ ഗുണം നഷ്ടപ്പെടും. ബ്രോക്കോളി പറഞ്ഞാൽ ഒരു ഹാഫ് വേവായിട്ടാണ് നമ്മൾ കഴിക്കേണ്ടത്. പിന്നെ നമ്മളെ ചെടിച്ചട്ടിയിൽ വെച്ചിട്ടുണ്ടായ കണ്ടല്ലോ, ബാൽക്കണിയിൽ വെച്ചിട്ടുണ്ടായ സ്പ്രിങ് ഓണിയനും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് പണി മാത്രം ബാക്കിയുള്ള, അപ്പോൾ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് മതിയാവും, ഒരു 2 മിനിറ്റ് അത്ര തന്നെ മതിയാവും. അപ്പോഴത്തേക്കിന് ഇത് വെന്ത് കിട്ടും. ഒരുപാടൊന്നും വെന്തിട്ടൊന്നുമില്ല, അത്യാവശ്യത്തിനുള്ള വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു സാധനം കൂടി ഒഴിച്ചെടുക്കാറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരു ചില്ലിൻ്റെ ടേസ്റ്റാണ്. അപ്പോൾ ഉപ്പ് മതിയായിട്ടില്ലായിരുന്നു, കുറച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുക്കാറുണ്ട്. ഇത് കോൺഫ്ലോറാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു സ്പൂണ് കലക്കിയിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു തിക്കായിട്ട് കിട്ടണമല്ലോ കറി. ഇത് ചില്ലിൻ്റെ ഒരു ടേസ്റ്റുമാണ് ഈ കറിക്ക് കിട്ടുന്നത്. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല കുറുകിയിട്ട് കിട്ടുകയും ചെയ്യും. നമ്മൾ ചപ്പാത്തി, നാന്, പിന്നെ പത്തിരി, അതിൻ്റെ ഒന്നിച്ചെല്ലാം നല്ല ടേസ്റ്റുള്ള പൊറോട്ട, അതിൻ്റെ എല്ലാം നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണിത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, അപ്പോൾ മനസ്സിലാവും. നമ്മളിതിലേക്ക് പിന്നെ വേണ്ടാത്ത സാധനങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഗ്യാസ് ആവുന്ന പൊട്ടറ്റോ അങ്ങനത്തെ വേണ്ടാത്തെന്ന് പറഞ്ഞിട്ടില്ല, ചില ആൾക്കത് പിടിക്കില്ലല്ലോ, അങ്ങനത്തെ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നല്ലതാണ്, ഹെൽത്തിയാണ്.
അപ്പോൾ ഇതാ കറി റെഡി ആയിട്ടുണ്ട്. എന്നാൽ കണ്ടല്ലോ, നല്ല കാണുന്ന പോലെ തന്നെ ടേസ്റ്റും ഉണ്ട് ഇതിന്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you, by.